നമസ്കാരം. ചാഗോസ് ദ്വീപ് സമൂഹത്തിന്റെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറുമെന്ന ചരിത്ര പ്രഖ്യാപനവുമായി BRITAIN. അതേസമയം ഇവിടുത്തെ ഡീഗോ ഗാർഹിയ സൈനിക താവളത്തിന്റെ പ്രവർത്തനം തുടരുമെന്നും BRITAIN പറഞ്ഞു. 2 വർഷമായുള്ള ചർച്ചകളുടെ ഫലമാണ് ഈ തീരുമാനമെന്നും രാജ്യാന്തര തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിനുള്ള തങ്ങളുടെ പ്രതിബദ്ധതയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്നും BRITAIN-ഉം മൗറീഷ്യസും സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. തീരുമാനം കോളനിവൽക്കരണത്തിൽ നിന്നുള്ള പൂർണ്ണമായ മോചനമാണെന്ന് അഭിപ്രായപ്പെട്ട india ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാറിന് ശക്തമായ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഏറെക്കാലമായി നിലനിൽക്കുന്ന അന്താരാഷ്ട്ര പ്രതിസന്ധിക്കാണ് പരിഹാരമുണ്ടാകുന്നത്. ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറുന്നതിനായി പതിറ്റാണ്ടുകളായി BRITAIN-ന്റെ മേൽ സമ്മർദ്ദമുണ്ട്. എന്നാൽ തന്ത്രപ്രധാനമായ ഡീഗോ ഗാർസിയ ദ്വീപിലെ സൈനിക താവളമുള്ളതിനാൽ BRITAIN ഇതിനെ വിസമ്മതിക്കുകയായിരുന്നു. BRITAIN-ഉം US-ഉം സംയുക്തമായാണ് ഈ സൈനിക താവളം നടത്തുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ഗൾഫ് മേഖലയിലെയും അമേരിക്കയുടെയും സൈനിക നീക്കങ്ങൾക്ക് നിർണായകമാണ് ഈ സൈനിക താവളം. BRITAIN-ഉം മൗറീഷ്യസും തമ്മിലുണ്ടാക്കിയ ഉടമ്പടി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അഭിനന്ദിച്ചു. സൈനിക താവളത്തിന്റെ ആഭ്യന്തര അന്തർദേശീയ സുരക്ഷയ്ക്ക് ഏറെ പ്രധാനമാണെന്നും വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ബൈഡൻ വ്യക്തമാക്കി. അമേരിക്കയുടെ അഫ്ഗാനിസ്ഥാൻ ഇറാഖ് യുദ്ധത്തിൽ ഡീഗോ ഗാർസിയ സൈനിക താവളം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. 1965-ലാണ് കോളനിയായിരുന്ന മൗറീഷ്യൻ സ്വതന്ത്രമായ ഘട്ടത്തിൽ ചാഗോസ് ദ്വീപുകളുടെ ഉടമസ്ഥാവകാശം BRITAIN ഏറ്റെടുത്തത്. തുടർന്ന് സൈനിക താവളം തുടങ്ങാനായി ആയിരക്കണക്കിന് പ്രദേശവാസികളെ BRITAIN ഇവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിരുന്നു. ഇതിനിടയിൽ നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ടായി. ഈ സൈനിക താവളം പിന്നീട് അമേരിക്കയ്ക്ക് ലീസിന് നൽകുകയായിരുന്നു. 1968 മുതൽ ചാഗോസിനായി മൗറീഷ്യസ് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇത് വിട്ടുകൊടുക്കാനായി വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദവും BRITAIN-ന്റെ മേലുണ്ടായിരുന്നു. 2019-ൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഐക്യരാഷ്ട്രസഭയും ദ്വീപ് കൈമാറാൻ BRITAIN-നോട് അവകാശപ്പെട്ടിരുന്നു. അതേസമയം നൂറ്റാണ്ടുകളായി തുടരുന്ന തർക്കങ്ങൾക്കൊടുവിലാണ് ഷാഗോസ് ദ്വീപ സമൂഹത്തിന്റെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറുമെന്ന ചരിത്ര പ്രഖ്യാപനവുമായി BRITAIN എത്തിയിരിക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നാടുവിട്ട ആളുകൾക്ക് നാട്ടിലേക്ക് മടങ്ങാൻ അവസരമൊരുക്കുന്ന കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. അതേസമയം ഡീഗോ ഗാർസിയയിലെ പ്രധാനപ്പെട്ട UK US സൈനിക താവളത്തിന്റെ ഉപയോഗം ലണ്ടൻ നിലനിർത്തി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.